സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണ വിപണന രംഗത്ത് വിശ്വസ്തതയുടെ നാല് വർഷങ്ങൾ പൂർത്തീകരിച്ച നിലമ്പൂർ സ്കൈ ഗോൾഡ് അഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് പ്രൗഢോജ്വലമായ തുടക്കം. ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് നിലമ്പൂർ ബ്രാഞ്ചിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് Sky Gold and Diamond management വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്ന് ഇതേപോലെ നമ്മുടെ റോസിലാണ് തോന്നുന്നുണ്ട്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇതേപോലെ ഒരു പരിപാടി നടത്തി നിങ്ങളൊക്കെ വിളിച്ചിരുന്നു, നമ്മളത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മുടെ ഷോറൂം ഇവിടെ ആരംഭിച്ചതിന് ശേഷം അഞ്ച് വർഷം പിന്നിടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഏഴിനാണ് നമ്മൾ നിലമ്പൂരിൽ സ്കൈ ഗോൾഡിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച്, റീറ്റെയിൽ രംഗത്തെ രണ്ടാമത്തെ ബ്രാഞ്ച് ആരംഭിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഹോൾസെയിൽ രംഗത്ത് പ്രവർത്തിച്ച് തുടങ്ങിയ സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിലാണ് പെരിന്തൽമണ്ണയിൽ സമാരംഭം കുറിക്കുന്നത്. അതിനുശേഷം ഒരു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഏഴിന് നമ്മൾ നിലമ്പൂരിൽ തുടങ്ങി. തുടങ്ങിയതിനു ശേഷം നമുക്കറിയാം, നമുക്ക് രണ്ട് തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ഒന്ന് നമ്മുടെ കോവിഡ് മഹാമാരിയും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലഡ്, പ്രളയ കാലഘട്ടം. ഈ രണ്ട് കാലഘട്ടത്തേക്ക് അതിജീവിച്ചുകൊണ്ട്
നിലമ്പൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ച സ്കൈ ഗോൾഡ് ഉപഭോക്താക്കളുടെയും നിലമ്പൂരിലെ പൊതുജനങ്ങളുടെയും വിശ്വസ്തതയും സഹകരണവും നേടിയാണ് അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്. സ്വർണ്ണ വ്യാപാര രംഗത്ത് വേറിട്ട മാതൃക സൃഷ്ടിക്കുന്നതിനപ്പുറം നാടിനൊപ്പം പ്രവർത്തിക്കാനും സ്കൈ ഗോൾഡിന് സാധിച്ചതായി മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു.
അഞ്ചാം വാർഷികമാണ് ഈ പ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് പിന്നെ ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഏഴ് വരെ എല്ലാ കസ്റ്റമേഴ്സിനും, വിവാഹ പാർട്ടികൾക്കാണ് സാധാരണ പൊതുവെ നമ്മൾ ഈ പണിക്കൂലിയിൽ കൊടുക്കാറുള്ളത് നാല് ശതമാനം. അത് സിംഗിൾ പർച്ചേസിനും ഏത് കസ്റ്റമേഴ്സിനും, ഒരു സിംഗിൾ പർച്ചേസ് ചെയ്യുന്ന ഓരോ പിന്നെ കസ്റ്റമേഴ്സിനും നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓഫർ മാക്സിമം പിന്നെ കസ്റ്റമേഴ്സ് നമ്മളെ ഷോറൂമിൽ എത്തിയിട്ട് നമ്മളെ സ്കൈ ഗോൾഡിനെ കുറിച്ച് മനസ്സിലാക്കുവാനും അത് മറ്റ് കസ്റ്റമേഴ്സിന് കൂടുതൽ ഇത് പകർന്നു നൽകാനും ആണ് നമ്മൾ ഈ വാർഷികം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സ്കൈ ഗോൾഡ് നടത്താറുണ്ട്. ഈ കോവിഡിൻ്റെ കാലത്തും വയനാട്ടിലെ പിന്നെ ദുരിതം ഉണ്ടായ സമയത്തും വളരെ നല്ല ജീവകാരുണ്യ പ്രവർത്തന മേഖ മേഖലകളിലും സ്കൈ ഗോൾഡ് പിന്നെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യാധുനികവും വൈവിധ്യമാർന്ന വമ്പിച്ച ശേഖരമാണ് സ്കൈ ഗോൾഡിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഡിസംബർ അഞ്ച് മുതൽ ജനുവരി ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒട്ടനവധി ഓഫറുകളും സ്ഥാപനം നൽകുന്നു.
പറയട്ടെ, സ്കൈ ഗോൾഡ് ഞങ്ങൾക്ക് ഏഴ് പെരിന്തൽമണ്ണയിൽ നമ്മുടെ ആദ്യത്തെ സ്ഥാപനം ഒരു ചെറിയ സ്ഥാപനം ലിറ്റിൽ സ്കൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വലിയ സ്ഥാപനം, രണ്ട് ജ്വല്ലറികളാണ് നമുക്ക് പെരിന്തൽമണ്ണയിലുള്ളത്. നിലമ്പൂർ നമുക്കൊന്ന്, പൊന്നാനി, അതുപോലെ മഹാരാഷ്ട്രയിൽ നമുക്ക് പിമ്പിരി, ഹഡാപ്സർ എന്ന രണ്ട് പട്ടണങ്ങളിൽ നമുക്ക് ഷോറൂമുകളുണ്ട്, റിറ്റെയിൽ ഷോറൂമുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഷാർജയിലും ഷോറൂമുണ്ട്. അങ്ങനെ മൊത്തം നമുക്ക് ഏഴ് ബ്രാഞ്ചുകളാണ് നമുക്ക് ഈ കേരളത്തിലായാലും മഹാരാഷ്ട്രയിലായാലും ഷാർജയിലായിട്ടും നമുക്ക് സ്കൈ ഗോൾഡിന് ബ്രാഞ്ചുകളുള്ളത്. അതിലിപ്പോൾ നമ്മൾ ആദ്യത്തെ ഷോറൂമാണ് നമ്മുടെ പെരിന്തൽമണ്ണ ഷോറൂം. ഈ കാലയളവിൽ തന്നെയാണ് പെരിന്തൽമണ്ണ ഷോറൂമിന്റെ ആറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് എല്ലാ ഷോറൂമുകളും നമ്മൾ ഏകദേശം ഈ ഒരു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് പെരിന്തൽമണ്ണ ആറാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നിലമ്പൂര് നാലാം വാർഷികം ആഘോഷിക്കും, അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നു, പൊന്നാനി നാലാം വാർഷികം ആഘോഷിക്കുന്നു. എല്ലാ വാർഷികങ്ങളും ഈ ഒരു സമയത്തിൽ, അതായത് ഈ ഒരു എല്ലാ ഓഫറുകളും നിലമ്പൂരിൽ മാത്രമല്ല, നമ്മൾ പെരിന്തൽമണ്ണ ബ്രാഞ്ചുകളിലുണ്ട്, പൊന്നാനി ബ്രാഞ്ചുകളിലുണ്ട് ഈ നാല് ശതമാനത്തിന്റെ ഒമ്പത് ശതമാനത്തിന്റെ ഓഫറുകളും അതേപോലെ തന്നെ ചെയിൻ ഫെസ്റ്റിവലും നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ സഹകരണങ്ങൾ ഇതിൽ.
എല്ലാ പർച്ചേസുകൾക്കും നാല് ശതമാനം മാത്രമാണ് പണിക്കൂലി ഈടാക്കുക. പ്രീമിയം ആഭരണങ്ങൾ ഒൻപത് ശതമാനം പണിക്കൂലിയിലും ലഭിക്കും. കൂടാതെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗോൾഡ് കോയിൻ സ്വന്തമാക്കാനുള്ള സുവർണാവസരവും ഒരുക്കിയിരിക്കുന്നു. ആകർഷണീയമായ ഡിസൈനുകളിൽ തീർത്ത ചെയിൻ ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷനുകളുമായി സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്ന ചെയിൻ ഫെസ്റ്റ് ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നീണ്ടു നിൽക്കും. ചെയിൻ ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ ചെയിനുകൾ രണ്ടേ മുക്കാൽ ശതമാനം മുതൽ പണിക്കൂലിയും ലഭ്യമാക്കുന്നതാണെന്ന് executive director Zulfikar Ali, showroom head Abdul Basid, H R manager Ranjith, showroom manager Aslam Mampally, showroom manager Aslam Mampally എന്നിവർ അറിയിച്ചു. News bureau, Nilambur.